ഞങ്ങളുടെ വീട്ടിനടുത്ത് ബി പി ഉണ്ടായിട്ട് മെഡിസിൻ കഴിക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ഇത് ഈ മെഡിസിൻ എപ്പോഴെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അവർക്കിങ്ങനെ സ്ട്രോക്ക് വരും എന്നുള്ള ചെറിയൊരു അറിവ് അവർക്കുണ്ട്. അപ്പോൾ അവർക്കിങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവരെന്ത് ചെയ്തു വെച്ചാൽ തലേ ദിവസം ബി പിയുടെ ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അതവർ ഗുളിക കഴിച്ചിട്ട് ഇത് ഓക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് നിർത്തി. പക്ഷെ അവർക്ക് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ കൈയും ചുണ്ടിന്റെ ഭാഗമൊക്കെ കൂടി പോകുന്ന ഒരു അവസ്ഥയുണ്ടാവും. അങ്ങനെയും ആളുകൾക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുന്നുണ്ടോ എന്നൊരു
അതൊരു വലിയ പ്രശ്നമാണ്. ഇവരുടെയൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് തലയ്ക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ തലയ്ക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, ഇവരുടെയൊക്കെ മനസ്സിൽ ഓടിച്ചെല്ലുന്ന കാര്യം എന്താ? ആ തലച്ചോറിന് എന്തോ പറ്റിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ കാരണം എന്താ? നമ്മൾ കഴിക്കുന്ന ബി പിയുടെ മരുന്നാണ്. അപ്പോൾ ബി പിയുടെ മരുന്ന് ഞാൻ ഇന്നലെ കഴിച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ എടുത്ത് കഴിക്കുന്നു.
അതെ,
ആ ഇത് കഴിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി മാറും.
മാറും.
അവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ സ്വന്തം ഡോക്ടറാവാണ്.
അതെ.
ഒരിക്കലും ആവരുത്. ഇത് ഇങ്ങനെ ഒരു സിറ്റു ഇങ്ങനത്തെ ഒരു എമർജൻസി സിറ്റുവേഷൻസിൽ ഒരിക്കലും നമ്മൾ സ്വന്തമായിട്ട് ഡോക്ടർ ആവരുത്. എത്രയും പെട്ടെന്ന് വേണ്ട ഗുരുതര എമർജൻസി ഡോക്ടേഴ്സിനെ സമീപിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും വലിയ കാര്യം. അത് ഇതാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ അറിയേണ്ട കാര്യം.